നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന സൂചനകൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും ജമ്മു കാശ്മീരിൽ സന്ദർശനം നടത്തും. മൂന്നാം വട്ടം അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ സന്ദർശനമാണ്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളിൽ പൂർത്തിയായവയുടെ ഉദ്ഘാടനവും തുടങ്ങുന്നവയുടെ തറക്കല്ലിടലും നിർവഹിക്കും. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ശ്രീനഗർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ നടക്കുന്ന യുവാക്കളെ ശക്തിപ്പെടുത്തൽ ജമ്മു കാശ്മീരിന്റെ പരിവർത്തനം പരിപാടിയിൽ റോഡ് വികസനം, ജലവിതരണം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ ചിലവഴിച്ചുള്ള എൺപത്തിനാല് പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചേനാനി പട്നിടോപ്പ് നശ്രീ ടണലിന്റെ ഭാഗം, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുടെ വികസനം, സർക്കാർ ഡിഗ്രി കോളേജുകളുടെ നിർമ്മാണം തുടങ്ങിയവയ്ക്ക് തറക്കല്ലിടുകയാണ്. കാർഷിക അനുബന്ധ മേഖലകളിലെ മത്സരക്ഷമത മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ J K C I P പദ്ധതികളുടെ പ്രഖ്യാപനവും നടത്തും. സർക്കാർ സർവീസിൽ നിയമിതരായ രണ്ടായിരത്തിലധികം പേർക്കുള്ള നിയമന കത്തുകളും പ്രധാനമന്ത്രി വിതരണം ചെയ്യും. മൂന്നാം തവണയും അധികാരമേറ്റ പത്തു ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നടത്തുന്ന സന്ദർശനങ്ങളെല്ലാം തന്നെ ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ബീഹാറിലെ നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കാലയളവിൽ എത്തിയിരുന്നു. നളന്ദ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പൈതൃകത്തിന്റെ പ്രതീകമാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ നരേന്ദ്രമോദി പറഞ്ഞു. സാംസ്കാരിക കൈമാറ്റത്തിന്റെ പ്രതീകമാണ് നളന്ദ. നളന്ദ എന്നത് വെറുമൊരു പേരല്ല, അതൊരു സ്വത്വമാണ്. മൂന്നാം തവണയും അധികാരമേറ്റ് പത്തു ദിവസത്തിനുള്ളിൽ നളന്ദയിൽ സന്ദർശിക്കാൻ കഴിഞ്ഞുവെന്നത് സന്തോഷകരം. അഗ്നിക്ക് പുസ്തകങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും, എന്നാൽ അറിവിനെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും മോദി പറഞ്ഞു. നളന്ദ സർവകലാശാല അറിവിന്റെ ഹബ്ബാണ്. ഇന്ത്യയിലെ സർവകലാശാലകൾ ആഗോളതലത്തിൽ റാങ്കിങ്ങുകളിൽ ഏറെ മുന്നിലാണ്. നളന്ദയുടെ പുനർനിർമ്മാണം ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമിടും. നളന്ദയുടെ പുനരുജ്ജീവനം ഇന്ത്യയുടെ കഴിവുകളുടെ ആമുഖമാകും. നളന്ദ മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാജ്യങ്ങൾക്ക് ഭൂതകാലത്തെ ആവർത്തിക്കാനും നല്ല ഭാവിക്ക് അടിത്തറയിടാനും പ്രേരകമാകും. ഇന്ത്യയുടെ ചരിത്രത്തിൽ വീണ്ടെടുപ്പ് മാത്രമല്ല, പല ഏഷ്യൻ രാജ്യങ്ങളുടെ പൈതൃകവുമായി നളന്ദ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിനു നേരെ ഇന്ന് സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ വെച്ച് ചെരുപ്പേറുണ്ടായെന്ന് റിപ്പോർട്ട്. വിജയിച്ച ശേഷം മണ്ഡലത്തിൽ ആദ്യമായാണ് മോദി കഴിഞ്ഞ ദിവസം സന്ദർശനത്തിന് എത്തിയത്. മോദിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിനിടെ കാറിന്റെ ബോണറ്റിൽ വന്നു വീണ ചെരുപ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥർ എടുത്തു മാറ്റുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ബോണറ്റിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ എടുത്തുമാറ്റിയത് ചെരുപ്പാണോ എന്നും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ചെരുപ്പല്ല, മൊബൈൽ ഫോണാണ് കാറിനു നേരെ എറിഞ്ഞതെന്ന തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. റോഡരികിൽ പ്രധാനമന്ത്രിയെ കാണാൻ ജനക്കൂട്ടം തിക്കി തിരക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം.
ഈ ജനക്കൂട്ടത്തിനിടയിൽ നിന്നാണ് ചെരുപ്പ് കാറിനു നേരെ വന്നതെന്നും എറിഞ്ഞയാളെ കണ്ടെത്താനായിട്ടില്ല എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ചെരുപ്പേറ് നടന്നെങ്കിൽ അത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നത്. പുറത്തുവന്ന ഒരു മിനിറ്റ് നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ജനക്കൂട്ടം മോദി മോദി എന്ന് ആർത്തു വിളിക്കുന്നത് കേൾക്കാം. ഇതിനിടയിൽ ഒരു സ്ലിപ്പർ എറിഞ്ഞു എന്ന് ഒരാൾ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. വാരണാസിയിൽ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ മത്സരിക്കാനിറങ്ങിയ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ താഴുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ നാലു ലക്ഷത്തോളം വോട്ടുകൾക്ക് വിജയിച്ച മോദി ഇത്തവണ കഷ്ടിച്ച് ഒന്നര ലക്ഷം വോട്ടിനാണ് വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിന്നിലാവുകയും ചെയ്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായാണ് മോദിയെ വെള്ളം കുടിപ്പിച്ചത്. നാനൂറിലേറെ സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞിരുന്ന എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ് കടക്കാൻ പോലും കഴിഞ്ഞില്ല. സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് മോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയത്. News desk Keralakaumudi.